സൗദിയുടെ തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് ലുലു ഗ്രൂപ്പ് ഒരുക്കിയ പൂക്കൾ കൊണ്ടുള്ള ദേശീയ ദിന ലോഗോയ്ക്ക് ഗിന്നസ് റെക്കോർഡ്. ഒന്നേകാൽ ലക്ഷം പൂക്കൾ ഉപയോഗിച്ച് ജിദ്ദയിലാണ് ലോഗോ തയ്യാറാക്കിയത്. പ്രമുഖ ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷിന്റെ നേതൃത്വത്തിലാണ് ലുലു ഗ്രൂപ്പ് ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പൂക്കൾ ഉപയോഗിച്ച് ജിദ്ദ കടപ്പുറത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയ ദിന ലോഗോ ലുലു ഗ്രൂപ്പ് തയ്യാറാക്കിയത്. തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് തൊണ്ണൂറ്റിനാല് ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയ ലോഗോ ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ചു. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഗിന്നസ് പ്രതിനിധികൾ ലുലു ഗ്രൂപ്പിന് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു.
Congratulations, you are officially amazing.
സൗദിക്ക് വീണ്ടും ഒരു ഗിന്നസ് റെക്കോർഡ് സമർപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ലുലു സൗദി ഡയറക്ടർ ഷഹീം മുഹമ്മദ് പറഞ്ഞു.
ഇത് ലുലു സൗദി അറേബ്യയ്ക്ക് സമർപ്പിക്കുന്ന മൂന്നാമത്തെ ഗിന്നസ് റെക്കോർഡാണ്. കഴിഞ്ഞ നാല് വർഷങ്ങളിൽ നാല് ഗിന്നസ് റെക്കോർഡുകളാണ് സൗദി അറേബ്യയിലേക്ക് വന്നത്. അതിൽ മൂന്നും ലുലു ത്രൂ ആയിരുന്നു.
വിവിധ സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷിന്റെ നേതൃത്വത്തിലാണ് ഈ നേട്ടം കരസ്ഥമാക്കിയത്.
ഒരുപാട് റെക്കോർഡുകൾ നേടിയിട്ടുണ്ടെങ്കിലും ഗിന്നസ് വേൾഡ് റെക്കോർഡ് എനിക്ക് ലുലുവിന്റെ സപ്പോർട്ടോടുകൂടി എനിക്കതിൽ ഭാഗവാക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ രണ്ടാം തവണയാണിപ്പോൾ. അതും സൗദി അറേബ്യയുടെ മണ്ണിൽ തന്നെയാണ്.
പരിസ്ഥിതി ജല കൃഷി മന്ത്രാലയം മക്ക മേഖലാ ഡയറക്ടർ ജനറൽ അഹമ്മദ് അൽ ഖർനി, ലുലു പടിഞ്ഞാറൻ പ്രവിശ്യ റീജിയണൽ ഡയറക്ടർ റഫീഖ് മുഹമ്മദ് അലി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ എത്തിയിരുന്നു. വിവിധ ഗെയിമുകളുടെ ഭാഗമായി ഐഫോൺ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സൗദി കലാകാരന്മാർ അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു. Jaleel Kannamangalam, twenty four, Jeddah.